സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത പാരായണം ഇന്ന് ലൈവിൽ നമ്മൾ പാരായണം ചെയ്യുന്നത് ചാപ്റ്റർ പതിനൊന്ന്. ഇന്നലെ അത് കംപ്ലീറ്റ് ചെയ്തില്ല, അതുകൊണ്ട് ആ ചാപ്റ്റർ ഒന്നും കൂടെ പാരായണം ചെയ്യാം. സ്കന്ധം മൂന്നിലെ ചാപ്റ്റർ പതിനൊന്ന്, അധ്യായം പതിനൊന്ന്, അത് ഏകാദശോധ്യായ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ചാപ്റ്റർ പത്തിൽ തന്നെ ഭഗവാൻ കാലം ആണെന്ന് പറഞ്ഞു. അപ്പോൾ കാലം ആയിട്ടുള്ള ഭഗവാൻ കാലസ്വരൂപൻ എന്ന് പറയും. അതായത് നമ്മൾ ഈ നമ്മൾ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് സമയം, സമയത്തിനെയാണല്ലോ. എനിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല എന്ന് പറയുന്നവരെയാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. അപ്പോൾ സമയം തന്നെ ഭഗവാനാണെന്ന് പറയുന്ന ഒരു വലിയ ചിന്തയാണ് ഭാഗവതം ഇവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ സമയത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നവരാണ്. എന്നാൽ ഓരോ ഓരോ നിമിഷവും ഇനി തിരിച്ചു വരാ വരാത്ത രീതിയിലാണ് അത് പോകുന്നത്, കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ സമയവും നന്നായിട്ട് വിനിയോഗിക്കണം എന്നൊക്കെ നമ്മൾ മഹാന്മാരുടെ വചനങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിഷയവും അങ്ങനെ തന്നെ നമുക്ക് പറയാം. അതായത് ഭഗവാൻ തന്നെയാണ് അത്ര സമയം. അപ്പോൾ സമയത്തെ ആരാണോ ശരിക്കും വിനിയോഗിക്കുന്നത് അവർ ശ്രേഷ്ഠരായ ആളുകളായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണല്ലോ കൃത്യനിഷ്ഠ. അതിരാവിലെ എന്നും എണീറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയമുള്ളത് ആയിട്ട് അനുഭവപ്പെടും. അതുകൊണ്ടാണ് കൃത്യനിഷ്ഠയ്ക്കൊക്കെ വലിയ പ്രാധാന്യമുള്ളത്. കാരണം നമുക്ക് ഒരുപാട് ടൈമുള്ളതായിട്ട് നമുക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയത്തെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കുകയും വേണം. കാരണം സമയം പാഴാക്കി കളയാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും നല്ലതാവും, നല്ല നല്ല കാര്യങ്ങളിൽ നമ്മളേക്ക് നമ്മളിലേക്ക് എത്തുന്നതും കാണാം. അപ്പോൾ അതാണ് ഭഗവാൻ ഈ ഒരു ഭാഗവതത്തിലെ ഈ ഒരു ചാപ്റ്ററിൽ ഭഗവാൻ കാലമാണ് എന്നും കാലത്തിൻ്റെ കണക്കുകൾ എന്ന് പറയുമ്പോൾ സെക്കൻഡിനേക്കാളും ചെറിയ സെക്കൻഡിൻ്റെ ഡിവിഷൻസൊക്കെ ആയിട്ട് വരുന്ന ത്രുടി എന്നും ലവം എന്നും ഒക്കെ പറയുന്ന ചെറിയ ചെറിയ കാലത്തിൻ്റെ കണക്കുകൾ പറയുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്താണ് ഒരു വർഷം, പിന്നെ എന്താണ് യുഗങ്ങളെന്താണ്, മന്വന്തരങ്ങളെന്താണ്, പിന്നെ അങ്ങനെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചാപ്റ്ററാണ് ഈ ഒരു പതിനൊന്നാമത്തെ അധ്യായം, ഏകാദശോധ്യായം. അപ്പോൾ നമ്മൾ ഭാഗവതം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കൃഷ്ണൻ്റെ ലീലകളെക്കുറിച്ച് പറയുന്ന ഒരു ആധ്യാത്മിക ശാസ്ത്രഗ്രന്ഥമാണ് എന്നായിരിക്കാം. എന്നാൽ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, കൃഷ്ണൻ്റെ ഭാഗവത കഥകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കഥകളിലൂടെ ഒരുപാട് തത്വങ്ങളാണ് നമ്മളിലേക്ക് എത്തുന്നത്. ഭാഗവതം ശരിക്കും നമ്മൾ പഠിക്കാൻ തുടങ്ങിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന് വേണ്ട എല്ലാ എന്താ എല്ലാ എല്ലാ എന്താ ട്രഷറും അല്ലെങ്കിൽ നിധി അതിനകത്തുണ്ട്. അത്രയ്ക്കും മഹത്തരമാണ്. അപ്പോൾ ഇവിടെ സൂര്യൻ, നമ്മൾ വിചാരിക്കുന്നത് സൂര്യൻ നിൽക്കുന്നു, ബാക്കിയെല്ലാം സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്നാണ് സയൻസൊക്കെ പറയുന്നത്. എന്നാൽ ഭാഗവതത്തിൽ പറയുന്നത് സൂര്യൻ സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് ഭാഗവതത്തിൽ ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ചാപ്റ്റർ എടുത്ത് യൂട്യൂബിലൊക്കെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് നോക്കാം. എന്നാൽ സയൻസ് പറയുന്നത് സൂര്യൻ സഞ്ചരിക്കുന്നില്ല എന്ന്. അപ്പോൾ അതൊരു ഒരു എന്താ പറയുക, ഒരു നമുക്ക് ആലോചിക്കേണ്ട ഒരു പോർഷൻ തന്നെയാണത്. അപ്പോൾ ഇങ്ങനെ ശാസ്ത്രത്തിൽ താല്പര്യമുള്ളവർക്കൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാം. അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് വിഷയങ്ങൾ തരുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് ഭാഗവതം. പിന്നെ കഥകളുടെ അകത്തേക്ക് കയറിപ്പോയി നമ്മൾ ആവശ്യമില്ലാതെ അതെന്താ അങ്ങനെ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം കഥകളൊക്കെ നമുക്ക് കുറേ തത്വങ്ങൾ മനസ്സിലാക്കി തരാനാണ്. അപ്പോൾ ഏത് കഥകൾക്ക് പിന്നിലും ഒരു തത്വമുണ്ടാകും. ഇപ്പോൾ ഒരു അച്ഛൻ്റെ അഞ്ചോ ആറോ മക്കളുണ്ടായിരുന്നു. അവർക്കൊക്കെ അച്ഛൻ്റെ കൈവശമുള്ള ഒരു നിധി എടുത്തു വെച്ചിട്ടുണ്ട്, കുറേ സ്വർണമായിട്ടും കുറേ പൈസയായിട്ടും. അപ്പോൾ അത് വേണം, അല്ലെങ്കിൽ അപ്പോൾ അത് വേണമെന്ന് വെച്ചാൽ അത് നല്ലൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛനതിന് എന്തെങ്കിലും ഒരു പിന്നെ ഒരു പരീക്ഷണം അവരുടെ മുമ്പിൽ വെക്കും. അങ്ങനെ ആ പരീക്ഷയിൽ പാസ്സായവർക്ക് മാത്രമേ അത് കൊടുക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ അങ്ങനെ നമ്മുടെ നമുക്ക് കിട്ടിയ ഒരു നിധിയാണ് യഥാർത്ഥത്തിൽ ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ. അതിനകത്ത് ഒരുപാട് തത്വങ്ങളിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പല ചെറിയ ചെറിയ കഥകളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടാണ് വ്യാസഭഗവാൻ ഈ തത്വങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ടാണ് അതിൽ ചാപ്റ്റർ പന്ത്രണ്ട് സ്കന്ധം പന്ത്രണ്ടിൽ പറയേണ്ട കഥാ ഇമാംസ്തേ കഥിതാം മഹീയസം വിധായ ലോകേഷു യശപ്പരേഷും വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർന്നത് പാരമാർത്ഥ്യമെന്ന്. അതായത് വിജ്ഞാനവും വൈരാഗ്യവും, ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ ഉണ്ടെങ്കിൽ ജീവിതം കുറച്ചുകൂടെ നന്നായിട്ട് വരികയുള്ളൂ. അപ്പം അറിവുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു വലിയ തത്വമുണ്ട്. ആ അറിവിലേക്ക് ആ വിജ്ഞാനവും വേണം, നമുക്ക് വൈരാഗ്യവും വേണം. എല്ലാത്തിനോടും ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ദുഃഖം കൂടുകയുള്ളൂ. അപ്പോൾ വിജ്ഞാനവും വൈരാഗ്യവും വർദ്ധിപ്പിക്കാനാണ് പല കഥകളിലൂടെ പല തത്വങ്ങൾ നമുക്ക് വ്യാസഭഗവാൻ ഈ ഭാഗവതത്തിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലൈവിൽ വരുന്നവർക്ക് സ്വാഗതം, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് ഭാഗവതം പാരായണം ചെയ്യാം. സ്കന്ധം മൂന്ന് അധ്യായം പതിനൊന്ന്, അത് ഏകാദശോധ്യായ. ശ്രീ മൈത്രേയ ഉവാച. അപ്പം അതിന് മുമ്പ് ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാതിതരതശ്ചാർത്വേഷ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാവിനിമയോ യത്ര സർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അത് ഏകാദശോധ്യായ സ്കന്ധം മൂന്ന്. ശ്രീ മൈത്രേയ ഉവാച. ചരമസദ്വിശേഷാണാം അനേകോ സംയുതഃ സദാ പരമാണുസ്സ വിജ്ഞേയോ തൃണാം ഐക്യഭ്രമോ യതഃ സദ ഏവ പദാർത്ഥസ്യ സ്വരൂപ അവസ്ഥിതസ്യ യത് കൈവല്യം പരമഹാന വിശേഷോ നിരന്തരഃ. ഏവം കാലോ അപ്യനുമിത സൗക്ഷ്മേ സ്ഥൗല്യേ ച സത്തമാ സംസ്ഥാനഭുക്ത്യാ ഭഗവാൻ അവ്യക്തോ വ്യക്തഭുഗ്വിഭുഃ. സകാലു പരമാണുർവൈ യോ ഭുങ്ക്തേ പരമാണുതാം സദോ അവിശേഷഭുഗ്യസ്തോ സകാലഃ പരമോ മഹാൻ. അണുർധൗ പരമാണു സ്യാത്രസരേണുസ്ത്രയസ്മൃതഃ ജാലാർക്ക രശ്മ്യവഗത ഖമേവ അനുപദസ്തൻ അഗാധ. ത്രസരേണുത്രികം ഭുങ്ക്തേ യക്കല സത്രുടിസ്മൃതഃ ശതഭാഗസ്തു വേദസ്യ തൈസ്ത്രിഭിസ്തു ലവസ്മൃതഃ. നിമേഷസ്ത്രിലവോ ജ്ഞേയ ആംനാദസ്തേ ത്രയക്ഷണഃ ക്ഷണാൻ പഞ്ചവിദുഃകാഷ്ടാൻ ലഘുതാ ദശ പഞ്ച ച. ലഘൂനി വൈ സമാംനാദ ദശ പഞ്ച ച നാടിക തേ ദ്വേ മുഹൂർത്തപ്രഹരാം ഷഡ്ഭ്യാം ആസപ്തവാ നൃണാം. ദ്വാദശാർദ്ധപാലോന്മാനാം ചതുർഭിശ്ചതുരങ്കുലൈഃ സ്വർണമാഷൈ കൃതശ്ഛിദ്രം യാവത് പ്രസ്ഥജലപ്ലുതം. യാമാശ്ചത്വാരോ ചത്വാരോ മർത്യാനാമഹനി ഉഭേ പക്ഷപഞ്ചദശാഹാനി ശുക്ലകൃഷ്ണശ്ച മാനദ. തയോ സമുച്ചയോ മാസ പ്രതി പിതൃണാം തദ് അഹർനിശം ദൗ താവൃതു ഷഡയനം ദക്ഷിണം ചോത്തരം ദിവി. അയനേ ചാഹനി പ്രാഹുർവത്സരോ ദ്വാദശസ്മൃതഃ സംവത്സരശതം നൃണാം പരമായുർനിരൂപിതം. ഗ്രഹക്ഷത്താരാചക്രസ്ഥ പരമാണ്വാദിനാ ജഗത് സംവത്സരാവസാനേന പര്യേദ്യ നിമിഷോ വിഭോ. സംവത്സര പരിവത്സര ഇടാവത്സര ഏവ ച അനുവത്സരോ വത്സരശ്ച വിദുരൈവം പ്രഭാഷ്യത്തെ. യസൃജ്യ ശക്തിം ഉരുദോശ്വസയൻ സ്വശക്തിയാ പുംസോ അഭ്രമായ ദിവി ധാവതി ഭൂതഭേദഃ. കാലാഖ്യയാ ഗുണമയം കൃതിഭിർവിതന്വം തസ്മൈ ബലിം ഹരതവത്സരപഞ്ചകായ. ശ്രീവിദുരോവാച പിതൃദേവ മനുഷ്യാണാം ആയുഃപരമിതം സ്മൃതം പരേഷാം ഗതിമാചക്ഷ്വാസ്യു കൽപാദ് ബഹിർ ബർഹിർവിദഃ. ഭഗവാൻ വേദകാലസ്യ ഗതിം ഭഗവതോ നനു വിശ്വം വിചക്ഷതേ ധീരാരോ യോഗരാധേന ചക്ഷുഷാ. ശ്രീമൈത്രേയോവാച കൃതം ത്രേതാദ്വാപരം ച കലിശ്ചേതി ചതുർയുഗം ദിവ്യേർദ്വാദശഭിർവർഷൈ സാവധാനം നിരൂപിതം. ചത്വാരി ത്രീണി ദ്വേ ഏകം കൃതാദീഷു യഥാക്രമം സംഖ്യാതാനി സഹസ്രാണി ദ്വിഗുണാനി ശതാനി ച. സന്ധ്യാംശയോരന്തരേണ യക്കാലശതസംഖ്യയോ തം ഏവ ആഹുർയുഗം തജ്ഞ യത്ര ധർമ്മോ വിധീയത്തെ. ധർമ്മശ്ചതുഷ്പാൻ മനുജാൻ കൃതേ സം അനുവർത്തതേ സ ഏവാന്യേഷു അധർമ്മേണ വ്യേതി പാദേന വർദ്ധത. ത്രിലോക്യായുഗസാഹസ്രം ബഹിർ ആബ്രഹ്മണോ ദിനം താവേദ്യേവ നിശാതാദായന്നിമീലിതി വിശ്വസൃക്. നിശാവസാനാരബ്ധോ ലോകകൽപ്പോനുവർത്തത്തെ യാവദ്ദിനം ഭഗവതോ മനൂൻ ഭുഞ്ജൻ ചതുർദശഃ. സ്വം സ്വം കാലം മനുർഭുങ്ക്തേ സാധികാം ഹി ഏകസപ്തതിം മന്വന്തരേഷു മനവസ്തദ്വംശ്യാ ഋഷയസുരാഃ ഭവന്തി ചൈവ യുഗപൽ സുരേശ്ചാനു യേ ച താൻ.
ഏഷ ദൈനംദിന സർഗോ ബ്രഹ്മസ്ത്രൈലോക്യവർത്തനഃ തിര്യങ് നൃപിതൃദേവാനാം സംഭവോ യത്ര കർമ്മഭിഃ. മന്വന്തരേഷു ഭഗവാൻ ബിഭ്രത്സത്വം സമൂർത്തിഭിः മന്വൻ മന്വാധിഭിരിദം വിശ്വം അവധി ഉദിതപൗരുഷഃ. തമോ മാത്രാമുപാദായ പ്രതിസംവൃദ്ധവിക്രമഃ കാലേന അനുഗതാശേഷ ആസ്തേ തുഷ്ണീം ദിനാത്യയേ. തമേവ അന്വപിധീയന്തെ ലോകാഭൂരാദയസ്ത്രയഃ നിശായാമനുവൃത്തായാം നിർമുക്തശശിഭാസ്കരാം. ത്രിലോക്യാം ദഹ്യമാനായാം ശക്ത്യസങ്കർഷണാഗ്നിനാ യാന്തി ഉഷ്മണാമഹർലോക ജനം ഭൃഗ്വാദയോർദിതാഃ. താവത്രിഭുവനം സദ്യ കൽപ്പാന്തേധിതസിന്ധവഃ പ്ലാവയന്തി ഉത്കടോടോബ ഉത്കടാടോബ ചണ്ഡവാതേർ ഇതോർമയഃ. അന്തസ്സതസ്മിൻ സലില ആസ്തേ അനന്ത ആസനോ ഹരിഃ യോഗനിദ്രാനിമീലാക്ഷ സ്തൂയമാനോ ജലായേ ജനാലയേഃ. ഏവം വിധിരഹോരാത്രേ കാലഗത്യോപലക്ഷിതൈ അപേക്ഷമിതമിവ അസ്യാപി പരമായുർവയശതം. യദ് അർദ്ധം ആയുഷസ്തസ്യ പരാർദ്ധം അഭിധീയത്തെ പൂർവപരാർദ്ധോ അപി അപക്രാന്തോ അപ്യഹ അപ്യ അഹ്യ പൂർവപരാർദ്ധോപക്രാന്തോ ഹി അപരോ അദ്യ പ്രവർത്തത്തെ. പൂർവസ്യാദോ പരാർദ്ധസ്യ ബ്രഹ്മോ നാമ മഹാനുഭൂത് കൽപ്പോ യത്ര ഭവദ് ബ്രഹ്മ ശബ്ദബ്രഹ്മേതി യം വിദുഃ. തസ്യൈവ ജാന്തേ കൽപ്പോ ഭൂത് യം പാത്മം അഭിചക്ഷതേ യദ് ഹരേർന അഭിസരസ ആസീലോകസരോരുഹം. അയം തു കഥിതകൽപ്പോ ദ്വിതീയസ്യാപി ഭാരത വാരാഹ ഇതി വിഖ്യാതോ യത്രാസീത് സൂകരോ ഹരിഃ. കാലോയം ദ്വിപരാർദ്ധാഖ്യോ നിമേഷ ഉപചര്യത്തെ അവ്യാകൃതസ്യ അനന്തസ്യ അനാദിർജഗദാത്മനഃ. കാലോയം പരമാണാദിർദിപരാർദ്ധാന്ത ഈശ്വരഃ നൈവേശിതം പ്രഭോർഭൂംന ഈശ്വരോ ധാമ മാനിനാം. വികാരൈः സഹിതോ യുക്തൈർവിശേഷാദിഭിരാവൃതഃ ആണ്ടകോശോ ബഹിരയം പഞ്ചാശത് കോടി വിസ്തൃതഃ. ദശോത്തരാദിഗൈർയത്ര പ്രവിഷ്ടപരമാണുവത് ലക്ഷതേ അന്തർഗതശ്ചാന്യേ കോടീശോ ഹി അണ്ഡരാശയഃ. തദാഹുരക്ഷരം ബ്രഹ്മ സർവകാരണകാരണം വിഷ്ണോർധാമപരം സാക്ഷാൽ പുരുഷസ്യ മഹാത്മനഃ. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഏകാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ ഭാഗവതം എന്ന് പറയുന്നത് ഒരു മഹാവൃക്ഷമാണെന്ന് നമുക്ക് പറയാം. ഭാഗവതം ഒരു മഹാവൃക്ഷമാണെങ്കിൽ ആ മഹാവൃക്ഷം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അപ്പോൾ ഭഗവാൻ ആ ഒരു ദ്വാപരയുഗത്തിലിവിടെ ഒരുപാട് ലീലകളൊക്കെ ആടി തൻ്റെ ദേഹം ഉപേക്ഷിച്ച് സ്വധാമ ഗമനം ചെയ്തപ്പോൾ ഭഗവാന്റെ ആ ഒരു ചൈതന്യം ലയിച്ചത് ശ്രീമദ് മഹാഭാഗവതത്തിലാണ് എന്നാണ്. അങ്ങനെയാണ്. അതുകൊണ്ടാണ് അതിന് അത് പാരായണം ചെയ്യുന്നത് നല്ലതാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്നാണ് ഭാഗവതത്തെ പറയുന്നത്. ഭാഗവതം എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിലുള്ള കൃഷ്ണൻ തന്നെയാണ്. ഭാഗവതം ഒരു മഹാവൃക്ഷമാണെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ പന്ത്രണ്ട് ശാഖകളാണ് പന്ത്രണ്ട് സ്കന്ധങ്ങൾ. അപ്പോൾ ഭാഗവതത്തിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളാണുള്ളത്. പന്ത്രണ്ട് സ്കന്ധങ്ങൾ ഉപശാഖകളായിട്ട് തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു വലിയ വൃക്ഷത്തിൽ തായ്തടി എന്ന് പറയുന്ന ഭഗവാനാണെങ്കിൽ പന്ത്രണ്ട് ബ്രാഞ്ചസ്, അതിൻ്റെ സബ് ബ്രാഞ്ചസ് ഉണ്ടാവും. മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങളാണുള്ളത്, അതായത് ഉപശാഖകൾ എന്ന് പറയാം. അങ്ങനെ ഉപശാഖകൾ മുന്നൂറ്റി മുപ്പത്തഞ്ചും അതിൻ്റെ ഇലകളായിട്ട് പതിനെട്ടായിരം ശ്ലോകങ്ങൾ. അപ്പോൾ പതിനെട്ടായിരം ഇലകൾ അതിൻ്റെ ശ്ലോകങ്ങളാണെന്ന് പറയും. അങ്ങനെ പതിനെട്ടായിരം ശ്ലോകങ്ങളുള്ള ആ മഹാ വൃക്ഷമാണ് ഈ മഹദ്ഗ്രന്ഥമായ മഹാഭാഗവതം. അപ്പം അത് പാരായണം ചെയ്യുന്ന ഒരു ശീലമാക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പല കാര്യങ്ങളും ശരിക്കും നടക്കാത്തത് കൊണ്ടും അവിചാരിതമായിട്ട് ഓരോ കാര്യങ്ങൾ വന്നു ചേരുമ്പോഴുള്ള പ്രയാസങ്ങളും ഒക്കെയാണ് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രയാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിനെ എങ്ങനെ മറികടക്കാം എന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഭാഗവത പാരായണം. അപ്പോൾ ഭാഗവതം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുതെ ഒരു പാരായണം ചെയ്യുകയല്ല. ഭാഗവതം പാരായണം ചെയ്യുമ്പോൾ അതിന് ഫലങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത് പാരായണം ചെയ്യുമ്പോൾ നല്ല ഒരു മനസ്സോടുകൂടി ഭഗവാനിൽ മനസ്സർപ്പിച്ച് അത് പാരായണം ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ഗുണമുണ്ടാവുക. അപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യുമ്പോഴും ഫലശ്രുതി അന്വേഷിക്കുന്നവരാണ്. ഇപ്പോൾ നമ്മളൊരു സഹസ്രനാമം ചൊല്ലുമ്പോൾ നമ്മൾ ചോദിക്കും എന്താണ് അതുകൊണ്ടുള്ള ഗുണം എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പോൾ ഇതിനും ഒരുപാട് ഗുണമുണ്ട്. എല്ലാ പാരായണങ്ങൾക്കും ഗുണമുണ്ട്. അതായത് നമുക്ക് ഒരു ഒരു വിഷമങ്ങളില്ലാതെ ഒരു ജീവിതം നമുക്ക് ഭഗവാൻ നേടിത്തരുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ഗുരുവായൂരപ്പന് ഈ ഒരു പതിനൊന്നാമത്തെ അധ്യായം ഏകാദശോധ്യായ ഭഗവാന് സമർപ്പിക്കുന്നു. സ്കന്ധം മൂന്നിൽ പതിനൊന്നാമത്തെ അധ്യായം. അതിൽ ഭഗവാൻ കാലസ്വരൂപനാണ് എന്നും കാലത്തിൻ്റെ കണക്കുകൾ വളരെ വ്യക്തമായിട്ട് what is time എന്ന് പറയുന്നത് ശരിക്കും നിർവചിക്കാൻ ശാസ്ത്രത്തിന് പോലും കഴിയാത്ത ടൈം എന്ന് പറയുന്ന അങ്ങനെ നിർവചിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ടൈമിൻ്റെ ഏറ്റവും ചെറിയ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് സെക്കൻഡാണ് എന്ന് തന്നെ പറയുന്നത്. അല്ലാതെ ടൈം ശരിക്കും നിർവചിക്കാൻ ശാസ്ത്രത്തിന് പോലും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ആ ഒരു ടൈമിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഭഗവാൻ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു തരുന്നു. അതാണ്, അതുകൊണ്ടാണ് ഭഗവാൻ തന്നെയാണ് സമയം, ഭഗവാൻ കാലമാണ്, ഭഗവാൻ കാലസ്വരൂപനാണ് എന്നുള്ളൊരു ബോധത്തിൽ ജീവിക്കുകയാണെങ്കിൽ ആ കാലം തന്നെ നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന കാലമാണ്. കാരണം ഓരോ നിമിഷവും നമുക്ക് എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു അടുത്ത ഒരു നിമിഷത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അതാണ് ഭഗവാൻ. അപ്പോൾ ആ ഒരു അറിവോടുകൂടി ജീവിക്കുക. അപ്പോൾ ആ ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ജീവിതം കുറച്ച് എളുപ്പമാവും. അങ്ങനെ നല്ല ചിന്തകളിൽ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള അനുഗ്രഹവും ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാം ഭഗവാനെ സമർപ്പിക്കുന്നു. ഹരേകൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഗുരുവായൂരപ്പന് ഈ ഒരു ചാപ്റ്റർ സമർപ്പിക്കുന്നു. അധ്യായം പതിനൊന്ന് സ്കന്ധം മൂന്ന് സമർപ്പിക്കുന്നു. ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.